രക്ഷിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന നാലു മാസം മാത്രം പ്രായമായ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി കിണറ്റിലേക്ക് വലിച്ചെറിയുന്നു. ശേഷം കുട്ടിയെ കാണാനില്ലെന്ന വിവരം വീട്ടുകാരെ അറിയിക്കുന്നു. പാപ്പിനിശ്ശേരി പാറക്കലിൽ പിഞ്ചുകുഞ്ഞിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. തമിഴ്നാട് സ്വദേശികളായ മുത്തു അക്കലു ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. കുഞ്ഞിനെ കിണറ്റിലേക്കെറിഞ്ഞത് പിതൃസഹോദരന്റെ തന്നെ മകളായ പന്ത്രണ്ട് വയസ്സുകാരിയും. പിതാവ് മരിക്കുകയും മാതാവ് ഉപേക്ഷിക്കുകയും ചെയ്ത കുട്ടിയെ പിതൃസഹോദരനായ മുത്തു ഏറ്റെടുക്കുകയായിരുന്നു. ഇതിനിടെയാണ് മുത്തു അക്കലു ദമ്പതികൾക്ക് കുഞ്ഞു പിറക്കുന്നത്. ഇതോടെ തന്നോടുള്ള സ്നേഹം നഷ്ടപ്പെടുമോ എന്ന ഭയമാണ് കുട്ടിയെ ഇത്തരമൊരു ക്രൂര കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. കുഞ്ഞിനെ കാണാനില്ലെന്ന വിവരത്തെ തുടർന്ന് നാട്ടുകാർ തിരച്ചിൽ നടത്തുകയും പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. വാടക ക്വാർട്ടേഴ്സിനു സമീപത്തെ ആൾമറയുള്ള കിണറ്റിലാണ് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വീട്ടിനുള്ളിലേക്ക് പുറത്തുനിന്നൊരാൾ വന്നതിന്റെ ലക്ഷണങ്ങളൊന്നും പ്രാഥമിക ഘട്ടത്തിൽ പോലീസിന് കണ്ടെത്താനായില്ല. കൃത്യത്തിനു പിന്നിൽ വീട്ടിലുള്ളവർ തന്നെയാണെന്നുറപ്പിച്ച പോലീസ് രക്ഷിതാക്കളുടെ മൊഴിയെടുക്കുമ്പോഴും കുട്ടിയെ സംശയിച്ചിരുന്നില്ല. കുട്ടിയിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിയുക മാത്രമാണ് പോലീസ് ചെയ്തത്. ഒടുവിലാണ് പോലീസ് കുട്ടിയിലേക്ക് എത്തുന്നത്. വളപട്ടണം പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. രക്ഷിതാക്കൾ ജോലിക്ക് പോകുന്ന സമയത്തെല്ലാം ഈ പന്ത്രണ്ട് വയസ്സുകാരി തന്നെയാണ് കുഞ്ഞിനെ നോക്കിയിരുന്നത്. പെൺകുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കും.